നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മൾ കൊളസ്ട്രോളും ഷുഗറിനും വേണ്ടിയിട്ടൊക്കെ നമ്മളിൽ പലരും ഇപ്പം അരിയാഹാരം ഉപേക്ഷിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് മറ്റു പല ഭക്ഷ്യവസ്തുക്കളും കഴിക്കുന്നവരായിരിക്കാം, ഓട്സ് ആയിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓട്സിനെ കുറിച്ചിട്ടാണ്. ഓട്സ് നിങ്ങൾ എങ്ങനെ കഴിക്കണം, എല്ലാ ദിവസവും ഓട്സ് കഴിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആളുകളൊക്കെ ഓട്സ് കഴിച്ചിട്ടും അവർ മെലിയുന്നില്ല, അതിനുള്ള റീസൺസ് എന്തൊക്കെയായിരിക്കാം, ഇതിനെക്കുറിച്ചിട്ടാണ്. ഓട്സ് ദിവസവും കഴിക്കാമോ? നമ്മൾ മലയാളികൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഓട്സ് ഈ ഒരു കാലത്ത് കഴിക്കുന്നുണ്ട്. മുൻപുള്ള കാലത്ത് ഓട്സിൻ്റെ ഉപയോഗം വളരെ കുറവായിരുന്നു. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അന്നൊക്കെ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നല്ലൊരു ശരീര അധ്വാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ, ഷുഗർ പോലുള്ള അസുഖങ്ങളൊക്കെ എത്രയോ കുറവായിരുന്നു. പക്ഷെ ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. അതുപോലെ തന്നെ അവരുടെ ജോലി എന്ന് പറയുന്നതും ആ ഒരു മോഡിലോട്ട്, ഇപ്പം I T professionals ആണെങ്കിലും മറ്റുള്ള ജോലി എന്നൊക്കെ പറയുന്നത് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്നതാണ്. അതായത് ശരീരം അനങ്ങിയിട്ടുള്ള രീതിയിലുള്ള ജോലികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ ഷുഗർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ഫാറ്റി ലിവർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടിക്കൊണ്ട് വരികയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് എന്ത്? ഓട്സ് എന്ന് പറയുന്നത്. ഓട്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വാട്ടർ സോല്യൂബിൾ ഫൈബറാണ്. വാട്ടർ സോല്യൂബിൾ ഫൈബർ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പം രാവിലെ ഓട്സ് കഴിച്ചു കഴിഞ്ഞാലും നമുക്കൊരു ഫുൾനെസ് കിട്ടും. അതായത് നമുക്ക് വിശപ്പ് വളരെ പതുക്കെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓട്സ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റും. മുൻപത്തെ കാലത്തൊക്കെ ഓട്സ് എന്ന് പറയുന്നത് ശരിക്കും മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഫുൾനെസ് കിട്ടുന്ന കിട്ടുന്നത് കൊണ്ട് തന്നെ അത് കുറച്ചൊരു എമൗണ്ടിൽ കൊടുത്താലും അവ ആ ജീവികൾക്ക് അത്ര പെട്ടെന്ന് വിശപ്പ് വരില്ല. പിന്നെ ഓരോ റിസർച്ചുകളും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്താണ് മനസ്സിലാക്കിയത് ഇത് മനുഷ്യ ശരീരത്തിലും ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പം ഓട്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജം എന്ന് പറയുന്നത് കുറവാണ്. നോർമലി നമ്മൾ ബാക്കിയുള്ള ഭക്ഷണം കമ്പയർ ചെയ്യുന്ന സമയത്ത് കാർബോഹൈഡ്രേറ്റ്സ് നമ്മളെ ശരീരത്തിന് വേണ്ട എനർജി തരുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൽ ധാരാളം എന്തുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈബേഴ്സും ധാരാളം ഉണ്ട്. ഇതൊക്കെയാണ് ഓട്സിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ നമ്മളിപ്പോൾ ഒരു ഹൺഡ്രഡ് ഗ്രാം ഓട്സ് എടുക്കുകയാണെങ്കിൽ അതിലൊരു നാനൂറ് കിലോ കലോറി എന്തുണ്ട്, എനർജി ഉണ്ട്. ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജോളം വരുന്നത് പ്രോട്ടീൻസ് ആണ്. അതുപോലെ തന്നെ ഒരു തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജോളൊക്കെ കാർബോഹൈഡ്രേറ്റ്സ് വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജോളം എന്ത് വരുന്നുണ്ട്, ഫൈബേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് മിനറൽസ് ഉണ്ട്. സിങ്ക്, സെലീനിയം പോലുള്ള ഒരുപാട് മിനറൽസും ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഓട്സ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓട്സിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ശരീരത്തിലോട്ട് ഉണ്ടാവുന്ന എനർജിയുടെ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഓട്സിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് മെയിനായിട്ടും രണ്ട് രീതിയിലാണ്. ഒന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന രീതിയിലും മറ്റേത് വളരെ സ്ലോ ആയിട്ട് അബ്സോർബ് ചെയ്യുന്ന രീതിയിലും. ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലോട്ട് കാർബോഹൈഡ്രേറ്റ് വരുന്നത് എന്ന് പറയുന്നത് വെറും സെവൻ പെർസെൻറ്റേജ് മാത്രമാണ്. അതുപോലെ തന്നെ വളരെ സ്ലോ ആയിട്ട് വരുന്നത് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളാണ്. അതുകൊണ്ട് തന്നെ ഈ ഓട്സിന്റെ കംപ്ലീറ്റ് ദഹനം നമ്മുടെ ചെറുകുടലിൽ വെച്ച് നടന്നു കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് രക്തത്തിലോട്ട് കയറില്ല, കാർബോഹൈഡ്രേറ്റ്സ് ഒന്നും പെട്ടെന്ന് രക്തത്തിലോട്ട് കയറില്ല, അതുപോലെ തന്നെ ഷുഗർ ഒന്നും രക്തത്തിലോട്ട് വരില്ല. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഓട്സ് ഈ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കും ഷുഗർ ഉള്ള പേഷ്യൻസിനൊക്കെ കഴിക്കാം എന്നുള്ളത്. പക്ഷെ ഒട്ടുമിക്ക ആളുകളും ഈ ഓട്സ് കഴിച്ചിട്ടും അവരിൽ എന്താവുന്നില്ല, ഷുഗർ കുറയുന്നില്ല, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയുന്നില്ല, ഭാരം കുറയുന്നില്ല. ഇത് അവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്. കാരണം ഓട്സ് കഴിക്കുന്ന സമയത്ത് നിങ്ങളെ ഒട്ടുമിക്ക ആളുകളാണെങ്കിലും അത് കാച്ചിയായിരിക്കും കഴിക്കുന്നുണ്ടാവുക. കാച്ചി എന്ന് പറയുന്ന സമയത്ത് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ, ഇപ്പം പാലിൽ കാച്ചി കുടിക്കുന്ന സമയത്താണെങ്കിലും വെള്ളത്തിൽ കാച്ചി കുടിക്കുന്ന സമയത്താണെങ്കിലും അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്താവുന്നുണ്ട്, കൂടുന്നുണ്ട്. ഇപ്പം പാലിലാണെങ്കിൽ കുറച്ച് തൊണ്ണൂറ് ശതമാനോളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കാച്ചി കുടിക്കുന്ന സമയത്ത് ഒരു എൺപത്തഞ്ച് ശതമാനോളം ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കാച്ചി കുടിക്കുന്നത് എന്ത് ചെയ്യണം, മാക്സിമം ഒഴിവാക്കണം. ഇപ്പൊ പാല് കാച്ചി കുടിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഷുഗറൊക്കെ ആഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് കാച്ചി കുടിക്കരുത് എന്ന് പറയുന്നത്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഉപ്പുമാവോ അല്ലെങ്കിൽ പുട്ടൊക്കെ ആയിട്ട് രാവിലെ കഴിക്കാൻ നോക്കുക. അല്ലെങ്കിൽ രാത്രി സമയത്താണെങ്കിലും ഉപ്പുമാവോ പുട്ടൊക്കെ ആയിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പൊ നമ്മൾ എപ്പോഴും ഓട്സ് കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ പുട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ ആക്കി കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, വെജിറ്റബിൾസ്, ബീൻസോ ക്യാരറ്റ് അങ്ങനെയുള്ള വെജിറ്റ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഓട്സ് ഉണ്ടാക്കി ഒരു പുട്ടൊക്കെ ആയിട്ട് കഴിക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്ലൈസീമിക് ഇൻഡെക്സും കുറയും, അതുമൂലം നമുക്ക് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സോയാബീന് തുല്യമായിട്ടുള്ളൊരു പ്രോട്ടീൻ കൂടിയാണ് എന്തെന്ന് പറയുന്നത്, ഓട്സ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ഈക്വലി ആയിട്ടുള്ളത് കൊണ്ടൊന്നും ഫാറ്റ് ഇല്ലാത്തത് കൊണ്ടും കൊളസ്ട്രോൾ പേഷ്യൻസിനൊക്കെ ഇത് എന്തെടുക്കാം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭക്ഷണം കൂടിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഒട്ടുമിക്ക ആളുകളും മാർക്കറ്റിൽ നിന്നും ഡയറക്റ്റ് ഓട്സ് എന്ന് പറഞ്ഞ് വാങ്ങുന്നത് അതിൽ ഒരുപാട് എന്തുണ്ട്, ഗ്ലൈസിമിക് ഇൻഡെക്സും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും കൂടുതലാണ്. കാരണം അത് പോളിഷ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ചോദിച്ച് വാങ്ങേണ്ടത് സ്റ്റീൽ കട്ട് ഓട്സ് ആണ്, അല്ലെങ്കിൽ ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ഓട്സ് തന്നെ നിങ്ങൾ മാക്സിമം ചോദിച്ചിട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. നമുക്കറിയാം ഷുഗർ ഉള്ള ആളുകൾ എന്തായാലും ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. ഇങ്ങനെ ഓട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ അവിടെ ഇൻസുലിൻ്റെ ആക്ടിവിറ്റി കൂടുകയും ചെയ്യും. അതുമൂലം നമുക്ക് എന്ത് ചെയ്യും, രക്തത്തിലോട്ട് ഗ്ലൂക്കോസ് വരുന്നത് പ്രിവെന്റ് ചെയ്യാനും പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഓട്സിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകൾക്ക് എന്തായിരിക്കാം, ഓട്സ് അലർജി ആയിട്ടുള്ളവരുണ്ടാവും. അതായത് ഫൈബർ അലർജി ഉള്ള ആളുകൾ, ഒട്ടുമിക്ക ആളുകളിലും ഫൈബർ അലർജി, അതായത് I B S പോലുള്ള കണ്ടീഷൻസ്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. അതായത് നിങ്ങൾ എന്ത് കഴിച്ചാലും നിങ്ങൾക്ക് ഇങ്ങനെ ടോയ്ലറ്റ് പോവാൻ തോന്നുന്നത് നിങ്ങളുടെ ആ ഒരു കുടലിന് ചില ഫൈബേഴ്സിനോടുള്ള അലർജി മൂലമാണ്. ഇങ്ങനെയുള്ള ആളുകൾ മാക്സിമം എന്ത് ചെയ്യണം, ഓട്സ് കഴിക്കുന്നത് ഒഴിവാക്കാൻ തന്നെ നോക്കുക. അതുകൊണ്ട് ഓട്സിൽ നമുക്കുള്ളൊരു പ്രധാന ഗുണം എന്ന് പറയുന്നത് ഓട്സിൽ ഒരുപാട് സോല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബീറ്റാ ഗ്ലൂട്ടൻസ് എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഡിറൈ ഡെറിവേറ്റീവും കൂടി ഉണ്ട്. അതുകൊണ്ട് അത് ഫാറ്റ് മെറ്റബോളിസത്തിന് എന്ത് ചെയ്യും, കറക്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതും അതുപോലെ തന്നെ ശരീരത്തിൽ ഓവറായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതൊക്കെ പ്രിവെന്റ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ ഓട്സ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓട്സ് കഴിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഓട്സ് കഴിക്കാനും നോക്കുക. അത് കടയിൽ നിന്ന് ചോദിച്ച് വാങ്ങുന്ന സമയത്ത് സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ വാങ്ങിച്ച് യൂസ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.